മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഗംഗാവലിപ്പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ തിരച്ചിൽ ഇനിയും നീണ്ടേക്കുമെന്ന് ആശങ്കയുണ്ട്. അർജുൻ എവിടെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോറിക്കകത്ത് അർജുൻ ഉണ്ടോ എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇന്നലെ പകൽ നടത്തിയ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ ഡ്രോൺ പരിശോധന ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ലെന്ന് വ്യക്തമായി. ക്യാബിനും പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടണം. അത്തരത്തിൽ ഒരു സിഗ്നൽ ഇന്നലെ ലഭിച്ചില്ല. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്ന് ലോറി നിർമ്മാതാക്കൾ അറിയിക്കുന്നു. ഒരു പക്ഷേ അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അർജുൻ വാഹനത്തിനകത്തായിരുന്നെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിക്കിടപ്പുണ്ടാകണം. GPS വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എൻജിൻ ഓണാണ്. ഇതാണ് അർജുൻ ലോറിക്കകത്ത് ഉണ്ടെന്ന് കരുതാനുള്ള സാധ്യത. അതേസമയം മറ്റൊരു സാധ്യത കൂടി അവിടെ അവശേഷിക്കുന്നു. ലോറി ഓഫാക്കാതെ അർജുൻ പുറത്തിറങ്ങാനും സാധ്യതയുണ്ട്. ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതാകാനും സാധ്യതയുണ്ടെന്ന് കാർവാർ MLA Satish Krishna sale പറഞ്ഞതായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ലോറിയിലെ ഏതാനും മരത്തടികൾ കിലോമീറ്ററുകൾ അകലെയുള്ള ഗ്രാമത്തിൽ പുഴയോരത്ത് നിന്ന് കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഈ തടി വേർപെട്ട് ഒലിച്ച് നീങ്ങി മറ്റൊരു സ്ഥലത്തെത്തിയതാണ്. 400 അക്കേഷ്യ തടികളാണ് ലോറിയിലുണ്ടായിരുന്നത്. അർജുനു വേണ്ടി പ്രാർത്ഥനയോടെ. മറ്റു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.